നിങ്ങളുടെ ജീവിതം ഇന്ന് ഈ രീതിയിലാവാനുള്ള കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അതെല്ലാം ഭാഗ്യത്തിന്റെ കളിയാണോ? നിങ്ങളെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അതാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. ഒരാൾ രാവിലെ അഞ്ചു മണിക്ക് എണീക്കുന്നു, ഒരാൾ പത്ത് മണിക്ക് എണീക്കുന്നു, ഒരാൾ പുസ്തകമെടുക്കുന്നു, മറ്റേയാൾ ഫോൺ എടുക്കുന്നു, ഒരാൾ എനിക്ക് കഴിയുമെന്ന് പറയുന്നു, മറ്റേയാൾ എനിക്ക് കഴിയില്ല എന്ന് പറയുന്നു. ഇവിടെ തീരുമാനങ്ങൾ വ്യത്യസ്തം, ജീവിതത്തിന്റെ ദിശയും വ്യത്യസ്തം. ഒരു ദിവസം പത്ത് മിനിറ്റ് വായിക്കാനുള്ള തീരുമാനം, പതിനഞ്ച് മിനിറ്റ് മനസ്സിനെ ശാന്തമാക്കാനുള്ള തീരുമാനം, കുറച്ച് സമയം നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കാനുള്ള തീരുമാനം, ഇതെല്ലാം ചേർന്നാണ് പുതിയ നിങ്ങളെ സൃഷ്ടിക്കുന്നത്. നാം എല്ലാവരും ഏകദേശം ഒരേ തരത്തിലുള്ള വെല്ലുവിളികളാണ് നേരിടുന്നത്. പ്രതികരിക്കുന്ന വിധമാണ് വ്യത്യസ്തം. ഒരാളിന് പ്രശ്നം ഒരു തടസ്സമായിട്ട് തോന്നിയേക്കാം, മറ്റേയാളിന് അതൊരവസരമായേക്കാം. ഓരോ ദിവസവും ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുക്കൂ, നടപ്പിൽ വരുത്തൂ. ജീവിതം വലിയ രീതിയിൽ മാറുന്നത് കാണാം.